Suresh Kumar സിനിമയുടെ നിർമ്മാതാവാണ്. അദ്ദേഹത്തിൻ്റെ മകൾ keerthisuresh നടിയാണ്. keerthisuresh ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ബോളിവുഡ് സിനിമയ്ക്ക് വാങ്ങിയ പ്രതിഫലം നാല് കോടിയാണ്. കഴിഞ്ഞ ദിവസം സിനിമാ സമരം പ്രഖ്യാപിച്ചു. സിനിമാ നിർമ്മാതാക്കളുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അതുപോലെ തന്നെ ഫെഫ്ക, അതുപോലെ തിയേറ്റർ ഉടമകൾ, അങ്ങനെ എല്ലാ സംഘടനകളും ചേർന്നാണ് സിനിമാ സമരം പ്രഖ്യാപിച്ചത്. അവർ സിനിമ അവർ സമരത്തിൻ്റെ പ്രധാ സമരത്തിൻ്റെ പ്രധാന കാരണം തന്നെ ഒന്ന്, നടീനടന്മാർ, താരങ്ങൾ അവരുടെ പ്രതിഫല തുക കുറയ്ക്കുക. രണ്ട്, സർക്കാർ ഈടാക്കുന്ന ജി എസ് ടി ഉൾപ്പെടെ ജി എസ് ടിയും അതിനൊപ്പം തന്നെ വിനോദ നികുതിയും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജി എസ് ടി വാങ്ങുകയാണെങ്കിൽ വിനോദ നികുതി ഒഴിവാക്കുക. ഈ രണ്ട് പ്രധാന കാരണങ്ങൾ പറഞ്ഞാണ് ഇവർ എന്താണ് ഈ സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ സിനിമയുടെ ഷൂട്ടിങ്, പ്രദർശനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിർത്തിവെക്കുമെന്നാണ് ഈ സംഘടനകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആളുകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാ ആളുകളും എന്താണ് വളരെയധികം കത്തിക്കയറി, നിങ്ങളുടെ മകൾ keerthisuresh കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്നില്ലേ, ആദ്യം നിങ്ങളുടെ മകളെ പോയി ഉപദേശിക്കൂ എന്നാണ് വിമർശനം. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പ്രിയപ്പെട്ട ആളുകൾ, വിമർശനം ഉന്നയിക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഈ keerthisuresh മലയാളത്തിൽ മുഖം കാണിച്ചിട്ട് നാള് കുറേയായി. keerthisuresh അഭിനയിക്കുന്ന സിനിമകളൊക്കെ നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെ ബജറ്റുള്ള വമ്പൻ സിനിമകളിലാണ്. തെലുങ്ക്, ഹിന്ദി, തമിഴ് സിനിമകളിലാണ് keerthisuresh അഭിനയിക്കുന്നത്. അതിൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം നാല് ഏറിയാൽ നാല് കോടി. കഴിഞ്ഞ സിനിമ വരെ മൂന്ന് കോടിയായിരുന്നു പ്രതിഫലം, ഇപ്പോൾ നാല് കോടിയായി. പരസ്യ ചിത്രങ്ങളിലും അതിനത്രയും പ്രതിഫലമൊക്കെ ആയിരിക്കും വാങ്ങുന്നത്. വർഷത്തിൽ ഇരുപത് കോടി രൂപയാണ് അവർ ശരാശരി വാങ്ങുന്ന പ്രതിഫലം എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. ഇനി അതിലധികം പ്രതിഫലം വാങ്ങുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കണക്കുകൾ അനുസരിച്ച്, അതായത് നികുതി വകുപ്പ് നൽകുന്ന കണക്കുകൾ അനുസരിച്ച് അവർ ഒരു വർഷം വാങ്ങുന്ന പ്രതിഫല ഇനത്തിൽ കിട്ട കൈപ്പറ്റുന്ന തുക ഇരുപത് കോടി രൂപയാണ്. അവരുടെ ഭർത്താവ് ബിസിനസ്സുകാരൻ കൂടിയാണ്. ഇരുപത് കോടി രൂപ ഒരു നടി ഒരു പ്രതിവർഷം വാങ്ങുന്നത് വലിയ തുകയൊന്നുമല്ല. പിന്നെ അവർ അഭിനയിക്കുന്ന സിനിമയെന്ന് പറഞ്ഞാൽ എല്ലാം വമ്പൻ സിനിമകളിലാണ് അവരഭിനയിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഒരു മലയാള സിനിമ എന്ന് പറയുമ്പോൾ മലയാള സിനിമ ഇത്രയും വലിയ ബജറ്റിലൊക്കെ എടുക്കുന്നത് അത്രയും എന്താണ് വലിയ സിനിമകൾ മലയാളത്തിൽ വളരെ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ അങ്ങനെ ഇറങ്ങുന്നുള്ളൂ. മുപ്പത് കോടി നാൽപ്പത് കോടി ബജറ്റിലൊക്കെയാണ് മലയാള സിനിമകൾ ഇറങ്ങുന്നത്. നൂറ്റമ്പത് കോടി ഇരുന്നൂറ് കോടി ബജറ്റിലൊന്നും സിനിമകൾ അങ്ങനെ ഇറങ്ങാറില്ല. ഈ മുപ്പത് കോടി സിനിമ മുപ്പത് കോടിയുടെ സിനിമ ഇറങ്ങുമ്പോൾ അതിൽ പതിനഞ്ച് കോടിയും പതിനാറ് കോടിയും ഒക്കെ ഒരു നടൻ മാത്രം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ടൊവിനോ തോമസിൻ്റെ ഒരു സിനിമയ്ക്ക് മുപ്പത് കോടി രൂപ മുഴുവൻ ചിലവ് വരുമ്പോൾ അതിൽ അറുപത് ശതമാനവും നടീനടന്മാർക്കുള്ള പ്രതിഫല ഇനത്തിൽ പോകുന്നു. എന്നിട്ട് അതിൻ്റെ വരവ് എന്ന് പറയുമ്പോൾ, അതായത് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിട്ട് ലഭിക്കുന്നത് വെറും മൂന്നര കോടി രൂപ മാത്രം നിർമ്മാതാവിന് തിരികെ ലഭിക്കുന്നു. അപ്പോൾ എന്തുമാത്രം നഷ്ടം നിർമ്മാതാവിന് ഉണ്ടാകുന്നു, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നിട്ട് നിർമ്മാതാ അവരുടെ സംഘടനകൾ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നടന്മാർക്ക്, മിക്കവാറും നടന്മാർക്ക്, അത് mohanlal ഇന് നിർമ്മാണ കമ്പനിയുണ്ട്, ആശീർവാദ സിനിമയുണ്ട്, പ്രണവമുണ്ട്, അങ്ങനെ mohanlal ഇന് ഇത് അതുപോലെ തന്നെ mammootty ക്ക് സിനിമാ കമ്പനിയുണ്ട്, ദുൽഖർ സൽമാനുണ്ട്, അതുപോലെ ആസിഫ് അലിക്ക് സിനിമാ കമ്പനിയുണ്ട്, അതായത് നിർമ്മാണ കമ്പനിയുണ്ട്, പൃഥ്വിരാജിനുണ്ട്, ടൊവിനോ തോമസിനുണ്ട്, കുഞ്ചാക്കോ ബോബന് സിനിമാ കമ്പനിയുണ്ട്, എന്തിന് റീമ കല്ലിങ്ങലുണ്ട്, manjuwarier, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾക്ക് സ്വന്തം നിർമ്മാണ കമ്പനികൾ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യേണ്ടത്, അവർക്ക് എന്താണ്, സിനിമ നിർമ്മിക്കാം, അവർക്ക് ആവശ്യമായ പൈസ നിർമ്മാണത്തിന് ചെലവഴിക്കാം, അവരുടെ പൈസയും അതുപോലെ അതായത് അവരുടെ പ്രതിഫലത്തുകയും ലാഭത്തുകയും ഉൾപ്പെടെ അവർക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒരു നിർമ്മാതാവ് സിനിമ നിർമ്മിക്കുമ്പോൾ ഇവർക്ക് പ്രതിഫലം ഒരു മുപ്പത് കോടി രൂപയുടെ സിനിമ നിർമ്മിക്കുമ്പോൾ അറുപത് ശതമാനത്തോളം തുക നടീനടന്മാർക്ക്, പ്രത്യേകിച്ച് ഈ താരശോഭയുള്ള സ്റ്റാർ വാല്യൂ ഉള്ള ആളുകൾക്ക് അറുപത് ശതമാനത്തോളം തുക പ്രതിഫല ഇനത്തിൽ കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക, എത്ര രൂപയാണ് ഒരു സ്റ്റാർ വാല്യൂ ഉള്ള താരം പ്രതിഫലമായി വാങ്ങുക എന്നത്. ടൊവിനോ തോമസിൻ്റെ സിനിമയുടെ കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. മുപ്പത് കോടി രൂപ ബജറ്റിൽ സിനിമ ഇറങ്ങി, എന്നിട്ട് തിയേറ്ററിൽ പോയി അത് കളക്ഷൻ വരുമ്പോൾ മൂന്നര കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. അതുപോലെ തന്നെ mammootty യുടെ ഒരു സിനിമ ഇറങ്ങി, പതിനേഴ് കോടി രൂപയായിരുന്നു എൻ്റെ നിർമ്മാണ ചെലവ്, തിരിച്ചു കിട്ടിയത് നാലര കോടി രൂപ മാത്രമാണ്. എത്ര രൂപ നഷ്ടം വരുന്നു? അപ്പോൾ ഇതൊക്കെയാണ് നിർമ്മാതാക്കളുടെ വിഷമം. ഇതിൻ്റെ ഇരു ഇരട്ടി പ്രഹരം കൊടുക്കുകയാണ് സർക്കാർ. ഈ വിനോദ നികുതി ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെ പുറമെ വിനോദ നികുതി കൂടി ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കുറയ്ക്കാൻ സർക്കാർ കൂടി തയ്യാറായില്ലെങ്കിൽ നിർമ്മാതാക്കൾ എന്ത് ചെയ്യും? ഇപ്പോൾ സമരം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്, ഇനി മൂന്ന് മാസമുണ്ട് ഇത് പരിഹരിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ. അപ്പോൾ ഒരു പരിധിവരെ ഈ ചർച്ച ചെയ്ത് നടീനടന്മാർ നിർമ്മാതാക്കളുടെ ഈ സങ്കടമൊന്ന് മനസ്സിലാക്കണം. അല്ലാതെ കീർത്തി സുരേഷിനെ കുറേ തെറി പറഞ്ഞത് കൊണ്ടോ കീർത്തി സുരേഷ് പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കീർത്തി സുരേഷ് അഭിനയിക്കുന്നത് ബിഗ് ബജറ്റ് സിനിമകളിലാണ്. അത് തെലുങ്ക്, തമിഴ് തുടങ്ങിയ അല്ലെങ്കിൽ ഹിന്ദി തുടങ്ങിയ ഭാഷകളിലുള്ള സിനിമകളിലാണ്. അവിടുത്തെ ബജറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കോടി, ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി ഒക്കെയാണ് ബജറ്റ്. അവിടെ പോയിട്ട് രണ്ട് കോടി രൂപയോ നാല് കോടി രൂപയോ പ്രതിഫലം വാങ്ങുക എന്ന് പറയുന്നത് ഇവിടെ വളരെ തുച്ഛമായ തുകയാണത്. പിന്നെ ഞാൻ നേരത്തെ കണക്ക് സൂചിപ്പിച്ചു, കീർത്തി സുരേഷിൻ്റെ പ്രതിവർഷ വരുമാനം എന്ന് പറയുന്നത് വെറും ഇരുപത് കോടി രൂപയാണ്. അത് ഇവിടെ ഒരു സിനിമ നിർമ്മിക്കുന്ന എന്താണ് ഒരു സിനിമയുടെ നിർമ്മാണ തുക മാത്രമേ ആകുന്നുള്ളൂ കീർത്തി സുരേഷ് ഒരു വർഷം അഭിനയിക്കുന്ന മുഴുവൻ സിനിമകളുടെയും അല്ലെങ്കിൽ മുഴുവൻ തുക എന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ ഇവിടെയാണെങ്കിലോ ഒരു മുപ്പത് കോടി രൂപയിൽ ഇരുപത് കോടി രൂപയും ഒരു നടനോ അല്ലെങ്കിൽ നായക നടനോ നായിക നടിയോ ഒക്കെ പ്രതിഫലം വാങ്ങുന്ന സ്ഥിതി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് തീർത്തും നിരാശാജനകമാണ്, നിർമ്മാതാക്കളുടെ വയറ്റത്തടിക്കുന്നതാണ്. മുമ്പത്തെ നടീനടന്മാരുടെ അവസ്ഥ നോക്കൂ. പ്രേം നസീറിനെ കുറിച്ചൊക്കെ പലരും പറഞ്ഞ് കേട്ട് കേട്ടിട്ടുള്ളതും പലരും ഇപ്പോൾ യൂട്യൂബിലൊക്കെ വെളിപ്പെടുത്തുന്ന കാര്യമാണ്. നിർമ്മാതാക്കൾക്ക് നഷ്ടമുണ്ടായാൽ പ്രേം നസീർ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ അങ്ങോട്ട് കൊടുക്കും, അല്ലെങ്കിൽ രണ്ടാമതൊരു സിനിമ ഫ്രീ ആയി അഭിനയിച്ചു കൊടുക്കും. അങ്ങനെയുള്ള നടീനടന്മാരുണ്ടായ നാടും അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്ന നാട്ടിലാണ് ഇപ്പോൾ എന്ത് കിട്ടിയാലും എന്താണ് മതി വരാതെ ആർത്തിപ്പണ്ടാരങ്ങളെ പോലെ ഇങ്ങോട്ട് താ, ഇനിയും താ, ഇനിയും താ എന്ന് പിടിച്ചു വാങ്ങുന്ന തരത്തിലേക്ക് നമ്മുടെ നടീനടന്മാർ മാറിപ്പോകുന്നതെന്ന് പ്രൊഡ്യൂസർമാർ പരാതി പറയുന്നത്. അവർ എന്താണ് കുത്തുവാളയെടുത്ത് തെണ്ടിത്തിരിഞ്ഞു പോയ നിർമ്മാതാക്കളുടെ കഥയൊക്കെ കഴിഞ്ഞ ദിവസം ഈ സുരേഷ് കുമാറൊക്കെ അവരുടെ പത്രസമ്മേളനത്തിലൊക്കെ പറയുന്നത് കേട്ടിരുന്നു.
അപ്പോൾ അതല്ല വേണ്ടത്. ഒരു സമവായം വേണം, ഒരു സൗഹാർദ്ദ മനോഭാവം വേണം. നിർമ്മാതാക്കളെ പിഴിഞ്ഞ് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോവുക എന്നല്ലാതെ നിർമ്മാതാക്കൾക്ക് കൂടി എന്തെങ്കിലും തിരിച്ച് ലഭിക്കണ്ടേ? അവരും അവരുടെ കയ്യിൽ കാശുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ നിങ്ങളൊക്കെ വലിയ താരങ്ങളായതും നിങ്ങളുടെ നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വലിയ നിലയിലെത്തുകയും നിങ്ങൾ സ്വന്തമായി നിർമ്മിക്കാനുള്ള അവസ്ഥയിലേക്ക് മാറിയതുമൊക്കെ. സ്വന്തം സിനിമ നിർമ്മിച്ച് അഭിനയിക്കാനും അതിൽ നിന്ന് ലാഭം കൊയ്യാനുമൊക്കെ നിങ്ങൾ എന്താണ് പ്രാപ്തരായത് ഈ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി സിനിമ നിർമ്മിച്ചത് കൊണ്ടാണല്ലോ. അപ്പോൾ നിർമ്മാതാക്കൾ പട്ടിണി പാവങ്ങളായി മാറുന്നത് കണ്ടിട്ട് നിങ്ങൾ മാറി നിന്ന് പരിഹസിച്ചിരി ചിരിക്കുന്ന തരത്തിലേക്ക് അത്രയും മാത്രം വളർച്ച നിങ്ങൾ ആകാതെ അവരെ കൂടി സഹായിക്കുന്ന തരത്തിലേക്ക് മാറണം. ഇനിയൊരു മൂന്ന് മാസക്കാലമുണ്ട് സിനിമാ മേഖലയിലെ ഇത്തരം പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ, ഒരു സമവായത്തിലെത്താനും സൗഹാർദ്ദ സമീപനം ഉണ്ടാക്കാനും സിനിമാക്കാർ ഒന്നടങ്കം ശ്രമിക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട് നിർത്തട്ടെ.